ഇയാൾ വെള്ളം അടിച്ചിട്ട് കണ്ടില്ലേ, വണ്ടി പോലും ഓടിക്കാൻ പറ്റുന്നില്ല. ರೋಡ್ ಮಧ್ಯದಲ್ಲಿ ನಿಲ್ಬೇಡಿ, ಬೇರೆಯವ್ರಿಗೆ ತೊಂದರೆ ಆಗುತ್ತೆ.
ರಾಂಗ್ ಸೈಡ್ ಬಂದು ನೀವು ಹೊಡೆದು ಬಿಟ್ಟು.
ಒಂದು ನಿಮಿಷ, ನೀವು ಮಿಡ್ಲರ್ ರೋಡ್ಗಿಂತ ಆ ಕಡೆನೇ ಇದ್ದೀರಿ. ಸೊ ರೈಟ್ ಸೈಡಿಗೆ ತಿರ್ಸ್ಕೊಂಡು ಹೋಗೋರಲ್ಲ, ಆ ಕಡೆನೇ ಹೋಗೋದು. ಸೊ ಸಡನ್ ಆಗಿ ಮತ್ತೆ ನೀವು ಲೆಫ್ಟಿಗೆ ಹಾಕಿದ್ದೀರಾ.
ಇಲ್ಲ, ಅಲ್ಲ ಅಲ್ಲ, ಒಂದು CC camera check ಮಾಡೋಣ.
ಓಕೆ, ನೀವು ಚೆಕ್ ಮಾಡಿ ಬನ್ನಿ, ನಾನು ಡೆಲಿವರಿ ಮಾಡಿ ಬರ್ತೀನಿ. ಇದು ಒಂದು ಆರ್ಡರ್ ನನ್ನ ಕೈಯಲ್ಲಿದೆ.
ಆಗಲ್ಲಪ್ಪ, ಆಗಾಗಲ್ಲ. ಇಲ್ಲ, ನೀವು ಆರ್ಡರ್ ಮಾಡೋಕೆ ನಾನು ಬಿಡಲ್ಲ.
Zomato delivery ಬಾಯ್ ಒಂದು ಆರ್ಡರ್ ನನ್ನ ಕೈಯಲ್ಲಿದೆ. ಇದು ಇಲ್ಲದ್ರೆ ಲೈವ್ ಆಗಿ ನನಗೆ ಪೊಲೀಸ್ ರಿಪೋರ್ಟ್ ಮಾಡಬೇಕಾಗುತ್ತೆ.
ಇಲ್ಲ ಇಲ್ಲ ಇಲ್ಲ, ಅಲ್ಲ, ನೀವು ನನ್ನ ತಪ್ಪು ಅಂತ ನೋಡಿದರೆ ನೀವು ತಪ್ಪಿಸ್ಕೊಳ್ಳೋಕೆ ನೋಡ್ತೀರಾ? ವೈಭವ್ ಬಿಲ್ಡಿಂಗ್ ಇಲ್ಲ ಗುರುರಾಜ್.
ಒಂದು ನಿಮಿಷ, ನಿಮ್ಮ ಹೆಸರು ಹೇಗೆ? ಹೇಗೆ?
ಅದು ಹೆಸರಲ್ಲಿ ನಿಮಗೆ ಹೆಸರೇನು?
ನಂದು Bineesh ಅಂತ.
ಹಾಂ, ನಾನು ರಾಜ್ ಅಂತ. ಹಾಂ, ಆಯಿತು, ಬನ್ನಿ, ಅಲ್ಲಿ ಕರಿತೀನಿ.
ಒಂದು ಕೆಲಸ ಮಾಡುವ, ಪೊಲೀಸ್ ರಿಪೋರ್ಟ್ ಮಾಡುವ ಅಷ್ಟೇ.
ಅಲ್ಲಿ ವೈಭವ್ ಬನ್ನಿ, ವೈಭವ್ ಹತ್ರ ಬರ್ತೀನಿ ನಾನು. ಇದು ಮಾಡ.
ಹೋಗಿ ಹೋಗಿ. ഇയാൾ വെള്ളം അടിച്ചിട്ട് കണ്ടില്ലേ, വണ്ടി പോലും ഓടിക്കാൻ പറ്റുന്നില്ല. ಹೋಗಿ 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 ಹೋಗಿ. ಅವರು ಅಲ್ಲಿಂದ ರಾಂಗ್ ಸೈಡ್ ಬಂದು ಗುದ್ದಿದ್ದಾರೆ, ಮತ್ತೆ ಈ ಕಡೆ ಗಲಾಟೆ ಮಾಡ್ಲಿಕ್ಕೆ ಬರ್ತಿದ್ದಾರೆ. ಕುಡ್ದಿದ್ದಾರೆ ಅವರು.
ಅಲ್ಲಿ ಈಗ ಎಂತ ಇಬ್ಬರಿಗೆ ಇದು ಮಾಡ್ತೀವಿ,
ಅದೇ ಸೆನ್ಸ್ ಇಲ್ಲದಾದ್ರೆ ರೈಡ್ ಮಾಡ್ತಿದ್ದಾರೆ.
ಕಂಪ್ಲೇಂಟ್ ಮಾಡಬೇಕು.
ഞാൻ Zomato delivery ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഓർഡർ ഏകദേശം ഒരു രാത്രി 9 മണിയോളമായി. ആ ഒരു സമയത്ത് പെട്ടെന്ന് റൈറ്റിലോട്ട് തിരിഞ്ഞുകൊണ്ടിരുന്ന ആൾ പെട്ടെന്ന് ഇൻഡിക്കേറ്ററും ഒന്നുമില്ലാണ്ട് ലെഫ്റ്റിലോട്ട് എടുത്ത്, ആ റൈറ്റിലോട്ട് പോകുന്നുള്ളൊരു ഉദ്ദേശത്തോടെ ഞാൻ ലെഫ്റ്റിലോട്ട് തന്നെ ഞാൻ ഓവർടേക്ക് ചെയ്ത് പോകുമ്പോൾ സഡനായിട്ട് ലെഫ്റ്റിലോട്ട് എടുത്തു, വണ്ടി ചെറുതായിട്ടൊന്ന് തട്ടി. ഞാൻ ആ ഒരു സ്പോട്ട് എന്താണെന്ന് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം, അപ്പോഴൊരു ക്ലാരിഫിക്കേഷൻ ഉണ്ടാവുള്ളൂ. ഏകദേശം ഈ ഒരു സർക്കിളിൽ നിന്നും പൊക്കോളൂ പൊക്കോളൂ. ഇതൊരു സർക്കിളാണ്, അത്യാവശ്യം തിരക്കുള്ള ഒരു റോഡാണ്. കാരണം ഇവിടെ റോഡിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഏകദേശം ഇവിടെ വെച്ചാണ് ഈ ഒരു വണ്ടി, ഒരു സ്പ്ലെൻഡർ വണ്ടിയാണ്, ഇവിടെ നിന്നും കൃത്യം റൈറ്റിലോട്ട് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. പെട്ടെന്നാണ് ലെഫ്റ്റിലോട്ട് എടുത്തത്. ഈ ലെഫ്റ്റിലോട്ട് എടുക്കാൻ കാരണം ഒന്നാമത് ഇൻഡിക്കേറ്റർ ഒന്നും ഇട്ടിട്ടില്ല. ഇവിടെ ഒരു ബാറുണ്ട്, നമുക്ക് കാണാം. കൃത്യമായിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് കാണിച്ചു തരാം. സോ ഈ ഇവിടെ ഉള്ളത് ഒരു ബാറാണ്, കൃത്യമായിട്ട് ഈ ഒരു സ്പോട്ടിലാണ്. അപ്പം ഇവിടെ നിന്ന് ഞാൻ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് റൈറ്റിലോട്ട് പോകുന്ന കൂട്ട് അവൻ അങ്ങോട്ട് ഇൻഡിക്കേറ്റർ ഒന്നുമില്ല. ഞാൻ ലെഫ്റ്റിലോട്ട് സ്പേസ് ഉള്ളതുകൊണ്ട് ലെഫ്റ്റിലോട്ട് എടുത്ത് വന്ന്. സോ ഇവിടെ വെച്ചാണ് തട്ടിയിട്ടുള്ളത്. ഞാൻ വണ്ടി നിർത്തിയത് കുറച്ച് മുന്നോട്ട് പോയിട്ടാണ്. സോ കുറച്ച് ആ ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിലാണ് എല്ലാം നടന്നത്. അപ്പോൾ ഞാൻ കുറച്ച് സ്ലോയിലോ ഇല്ലെങ്കിൽ നേരത്തെ കുറച്ച് സ്പീഡിലാണെങ്കിൽ ഞാൻ പാസ്സായി പോയേനെ. വീണ്ടും കുറച്ച് സ്ലോയിലായെങ്കിൽ തീർച്ചയായും വണ്ടികൾ തമ്മിൽ തന്നെ ക്രാഷ് ആയേനെ.
സോ ഇവിടെ നിന്ന് ഞാൻ പെട്ടെന്ന് എനിക്ക് സൈഡിലാക്കി നിർത്താനും പറ്റില്ല, കാരണം ബാക്കിലോ അത്ര വണ്ടികൾ വന്നുകൊണ്ട് ബാക്കിലുള്ള ചേട്ടന്മാരൊക്കെ അവനെ തെറി വിളിച്ചുകൊണ്ടുമുണ്ട്. ഏകദേശം ഇവിടെ വന്ന് ഞാൻ സൈഡിലാക്കി നോക്കി വണ്ടി ചെക്ക് ചെയ്തു. അപ്പം ചെറിയൊരു സ്ക്രാച്ച് മാത്രം അവിടെ കണ്ടോളൂ, എന്തോ ഒരു ഭാഗ്യത്തിന്. സോ ഇവിടെ നിന്ന് ഞാൻ വണ്ടി എടുത്ത് മുന്നോട്ട് പോയി. ഏകദേശം ഇവിടെ ഒരു ഫ്യൂൽ സ്റ്റേഷനുണ്ട് HPയുടെ. അതിന് മുന്നോട്ട് പോകുന്നിടത്ത് ബാക്കിൽ നിന്ന് ഇവൻ വന്നിട്ട്, അതായത് ഈ ഇടിച്ച ആൾ വന്നിട്ട് സൈഡാക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ അയാൾ, ഞാൻ പറഞ്ഞു, അതായത് ഞാനൊന്നും ഒന്നും ചോദിക്കേണ്ട എന്ന രീതിയിലാണ് ഞാൻ നിന്നത്. അയാൾ തന്നെ വന്ന സ്ഥിതിക്ക് ഞാൻ അങ്ങോട്ട് എന്താ പറയുക, ചൂടായെന്ന് വെച്ചാൽ കാര്യങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ ഭാഗത്ത് തെറ്റാണ് അങ്ങനെ. പക്ഷേ ഇവൾ എന്തിനാണ് ഓവർടേക്ക് ചെയ്ത് വന്ന് എന്നെ ബ്ലോക്ക് ചെയ്ത് വെച്ചത് അറിയത്തില്ല. പക്ഷേ അയാൾ റോട്ടിൽ നിന്നാണ് സംസാരിച്ചുകൊണ്ടുണ്ടായിരുന്നത്. അപ്പോൾ റോഡിൽ നിന്ന് മാറി നിൽക്കാൻ പറഞ്ഞു. പക്ഷേ ഇയാൾ വെള്ളം അടിച്ച ആ ഒരു ഇതിൽ അയാൾക്ക് തന്നെ എന്താ ചെയ്യുന്നത്, അയാൾക്ക് തന്നെ ഒരു എന്താ പറയുക, ഒരു സ്ഥിരതയില്ലാത്തൊരവസ്ഥ. ഏകദേശം ഇവിടെ വെച്ച് അവൻ വട്ടമിടാൻ ട്രൈ ചെയ്തു. പിന്നെ ഞാൻ തന്നെ ഇവിടെ ഈ ഒരു സ്ഥലത്ത് വെച്ചാണ് ഞാൻ സൈഡ് ഒതുക്കി കൊടുത്തത്. ഈ ഒരു സ്പോട്ടിൽ കണ്ടില്ലേ, ഇവിടെ കുറച്ച് വലിയൊരു എഡ്ജാണ് ഉള്ളത്. ഒതുക്കി കൊടുത്ത് ഇവൻ റോഡിൻ്റെ നടുക്കാണ് നിൽക്കുന്നത്. ഞാൻ മാറ്റിയിടാൻ വേണ്ടിയൊക്കെ പറഞ്ഞു. സോ CC ക്യാമറയിലെ ഫൂട്ടേജ് വേണമെങ്കിൽ ചെക്ക് ചെയ്യാം, ആരുടെ ഭാഗത്ത് തെറ്റോ ഇല്ലെങ്കിൽ നമുക്ക് പോലീസിനെ വിളിക്കാം എന്നൊക്കെ ഞാൻ പറഞ്ഞു. അയാൾ മാക്സിമം ഞാൻ അവോയ്ഡ് ചെയ്യാനാണ് നോക്കുന്നത്, ഒരു പ്രശ്നം ക്രിയേറ്റ് ചെയ്യാനോ ഞാൻ ഒന്നിനും ഞാൻ താല്പര്യപ്പെടുന്നില്ല. ആ ഒരു സിറ്റുവേഷൻ അങ്ങനെയായിരുന്നു, ഒരു പ്രശ്നത്തിന് ഞാനില്ലെന്ന രീതിയിലാണ്. അയാളുടെ ഭാഗത്താണ് തെറ്റ്, ഓക്കെ വിട്ടുവിടാമെന്ന രീതിയിൽ, കാരണം വലിയ രീതിയിലുള്ള വണ്ടിക്ക് ഡാമേജ് ആയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇവിടെ നിന്നുകൊണ്ടായിരുന്നുള്ളൂ പെട്ടെന്ന് ഇങ്ങോട്ട് തിരിഞ്ഞു അയാളെ ഞാൻ നിങ്ങൾ പോയി CC camera check ചെയ്യാം, നമുക്ക് പോയി ചെക്ക് ചെയ്യാം, നിങ്ങൾ പൊക്കോ എന്ന് പറഞ്ഞു. ഞാൻ ഈ ഒരു ഓർഡർ ഡെലിവറി ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞു. അയാൾ തിരിച്ച് അങ്ങോട്ട് പോയി അവിടെ നിൽക്കും. തിരിക്കുന്ന സമയത്താണ് ഒരുപാട് വണ്ടികൾ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ സൈഡിലോട്ടാക്കാൻ വേണ്ടി പ്രത്യേകിച്ച് പറഞ്ഞു. ഒരുപാട് വണ്ടികൾ സഞ്ചരിക്കുന്ന സമയത്താണ് ഇയാൾ നടുക്കീക്കർ വണ്ടി എടുത്തുകൊണ്ട് പോയത്. ആ സമയത്ത് രണ്ടുമൂന്ന് ക്രാഷ് അപ്പം ഉണ്ടായേനെ. സോ ആ ഒരു വിഷ്വൽ നിങ്ങൾ തുടക്കത്തിൽ കണ്ടു കാണും, ഇല്ലെങ്കിൽ ഞാനിതിൻ്റെ ഒരു സ്ക്രീനിൽ ഞാൻ വെച്ചിരിക്കാം. സോ ഇവിടെ നിന്ന് ഞാൻ നേരെ എന്ത് ചെയ്തു, അയാൾ അങ്ങോട്ടും പോയി മാറി നിൽക്കുന്നുണ്ട്. സോ ഒരു പ്രശ്നത്തിന് വേണ്ട, അയാൾ അയാളുടെ പാട്ടിന് പൊക്കട്ടെ എന്ന് പറഞ്ഞ് ഇവിടുന്ന് വണ്ടി എടുത്ത് അടുത്തൊരു ഡെസ്റ്റിനേഷൻ, അതായത് ഈ ഒരു ഓർഡർ ഡെലിവറി ചെയ്യാനുള്ള സ്ഥലത്തോട്ടാണ് ഞാൻ ഇവിടുന്ന് വണ്ടി എടുത്ത് ഞാൻ പോയത്. സോ ഇവിടെ നിന്ന് ഏകദേശം ഒരു 2.5 കിലോമീറ്ററും കൂടെ ഉള്ളൂ. വണ്ടികൾ തിങ്ങിപ്പാറുന്ന സ്ഥലമാണ്. അതായത് മംഗലാപുരം വേണം, അതായത് മംഗലാപുരത്തിലോട്ടുള്ള ഹൈവേ ആണ് ഇത്. ഇതിൻ്റെ വീതി കൂട്ടുന്ന പരിപാടികളൊക്കെ അങ്ങോട്ട് നടന്നുകൊണ്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ബ്രിഡ്ജ് കൺസ്ട്രക്ഷൻ കണ്ടില്ലേ, ഇവിടെ ഒരു ലെഫ്റ്റ് സൈഡ് കണ്ടില്ലേ. അപ്പോൾ അത്രത്തോളം ബ്ലോക്കാണ് ഉണ്ടാവുന്നത്, അത്രത്തോളം തിരക്കേറിയ റോഡാണ്. സോ ഈ ഒരു സമയത്ത് ഒരാൾ കുടിച്ചിട്ട് വണ്ടി ഓടിക്കാൻ നേരത്ത്, ഇപ്പം ഞാനാണെങ്കിലും വെട്ടിച്ച് മാറ്റിയില്ലെങ്കിൽ ഞാൻ വീണിട്ടെങ്കിലും ചെറിയ രീതിയിലുള്ള ഡാമേജസ് എനിക്കുണ്ടാവുകയുള്ളൂ. പക്ഷേ ഒരു ഫാമിലിയാണ് അതിൽ പോകുന്നത് എന്നുണ്ടെങ്കിൽ, ഒരു കുട്ടിയോ വൈഫ് ബാക്കിലുണ്ടോ, അങ്ങനെയൊക്കെ സംഭവിക്കും, വലിയൊരു രീതിയിലുള്ള അപകടമല്ലേ. സോ എന്തിനാണ് ഈ ഒരു ബാറിൽ ഡൈനിങ് എന്ന ഒരു ഫെസിലിറ്റി? ഈ വെള്ളം അടിച്ചോട്ടെ, അടിക്കുന്നവർ അടിച്ചോട്ടെ, അവർ വീട്ടിൽ പോയിട്ട് അടിക്കണം. അല്ലാണ്ട് അത് വെള്ളം അടിച്ചുകൊണ്ട് വന്നിട്ട് ബോധമില്ലാണ്ട് മറ്റുള്ളവരുടെ മെക്കത്തോട്ടും വണ്ടിയിലോട്ടും ദേഹത്തിലോട്ടും വന്ന് കയറുക എന്ന് പറയുന്നിടത്ത് അത് തീർച്ചയായും അത് അറ്റംപ്റ്റ് ടു മർഡറാണ്.
ഈ ബാറിലെ ഡൈനിങ് ഫെസിലിറ്റി എന്തിനാണ്? അപ്പോൾ ഇതൊക്കെ ഗവൺമെൻറ് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഒന്നും കാണുന്നില്ലേ? ഡൈനിങ് വെച്ചിരിക്കുന്നതുകൊണ്ടാണല്ലോ ആ ബാറിൽ നിന്ന് തന്നെ ഇവർ കുടിച്ച് പുറത്തോട്ട് ഇറങ്ങുന്നത്. അത് വെക്കരുത്, പാർസലിനുള്ള ഇത് മാത്രം വെക്കണം. എന്തിനാണ് ഡൈനിങ് വെക്കുന്നത്? ഡൈനിങ് എല്ലാവർക്കും കാർ ഡ്രൈവേഴ്സോ ബൈക്ക് ഡ്രൈവേഴ്സോ, അതായത് ഡ്രൈവ് ചെയ്യാൻ വേണ്ടി ഡ്രൈവേഴ്സ് ഉണ്ടാവോ? ഇല്ല. അത്രയും ബിസിനസ് മാൻസ്, അത്ര തിരക്കുള്ള ആൾക്കാരൊക്കെയാണ് ഡ്രൈവേഴ്സിന് വെച്ചിട്ടുണ്ടാവില്ല. എല്ലാവരും അവർ അവിടെ നിന്ന് സ്പോട്ടിൽ വെള്ളം അടിച്ചിട്ടാണ് അവർ വണ്ടി എടുത്ത് ഇറങ്ങുന്നത്. എന്നിട്ട് അവരും എന്തായാലും അവർ മരിക്കാൻ ഒരു മടിയില്ലാത്തവരാണ്, പേടിയില്ലാത്തവരാണ്. ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരെയും വന്ന് കൊലപ്പെടുത്തുന്നു. കൃത്യമായിട്ട് പറഞ്ഞ മർഡർ തന്നെയാണ്. സോ അവൻ എന്തുകൊണ്ടാണ് അവൻ വെള്ളം സീരിയസ്ലി അവന് ആൽക്കഹോളാണോ കൺസ്യൂം ചെയ്തിരിക്കുന്നത്, അല്ലാണ്ട് വല്ല മയക്കുമരുന്നാണോ യാതൊരു ഇതിൽ ഐഡിയ ഇല്ല. അവിടെ നിന്ന് ഇങ്ങോട്ടാണ് എനിക്ക് പോകാനുണ്ടായിരുന്നത്. സോ അവിടെ നേരത്തെ തൊട്ട് തന്നെ അവന് ബ്ലോക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. ഞാൻ വണ്ടി ഇവിടെ നിർത്തിക്കൊടുത്തു. നിർത്തിക്കൊടുത്തപ്പോൾ ഈ ഒരു സ്പോട്ടിൽ വെച്ച് തുളു എന്നൊരു ഭാഷയിൽ നല്ല രീതിയിൽ തെറിയും വിളിച്ചുകൊണ്ട് അവൻ വന്ന്, ഞാൻ വണ്ടി ഓഫ് ചെയ്തു. അവൻ വണ്ടി അവിടെ വെച്ച് നിർത്തി. വണ്ടി കൃത്യമായിട്ട് ഇവിടെ വെച്ചാണ് നിർത്തിയത്. അവൻ വണ്ടി അവിടെ നിർത്തിയിട്ട് എന്നെ അറ്റാക്ക് ചെയ്യാൻ തുളുവിൽ തെറിയും പറഞ്ഞുകൊണ്ട് കൈ എന്താ പറയുക ഓങ്ങിക്കൊണ്ടാണ് വന്നത് എന്നെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി. സോ ആ സിറ്റുവേഷനിൽ ഞാൻ റിയാക്ട് ചെയ്യുന്ന സാധാരണ എന്താ പറയുക, മേൽ നിന്ന് കഴിഞ്ഞാൽ ഒരു അവസാന നിമിഷം വരെ നമ്മൾ പേഷ്യൻസോടെ കാത്തു നിൽക്കും. പക്ഷേ മേൽ നിന്നാൽ പിന്നെ നമ്മൾ റിയാക്ട് ചെയ്യും. പക്ഷേ ആ ഒരു സിറ്റുവേഷനിൽ സോ അതിന് ഒരു താല്പര്യപ്പെടില്ല. പെട്ടെന്ന് എസ്കേപ്പ് ആവണം, ഒരു പാനിക് സിറ്റുവേഷനിലോട്ട് ഞാൻ പോയി. പെട്ടെന്ന് എസ്കേപ്പ് ആവണമെന്ന് മാത്രമാണ് എൻ്റെ മൈൻഡിൽ ആ ഒരു സമയത്തുണ്ടായിരുന്നത്. ഇവിടെ നിന്ന് ഞാൻ സഡൻ ഒരു കയ്യിൽ മൊബൈലായിരുന്നു. കാരണം ഇയാൾ എന്താണ് റിയാക്ട് ചെയ്യുന്നത് റെക്കോർഡ് ചെയ്യാൻ വേണ്ടി മൊബൈൽ ഓൺ ആക്കി വെക്കുമ്പോഴത്തേനാണ് ഇയാൾ പെട്ടെന്ന് അറ്റാക്ക് ചെയ്യാൻ വേണ്ടി വരുന്നത്. നോർമൽ സംസാരിച്ചുകൊണ്ടായിരുന്ന ആൾ പെട്ടെന്ന് അയാളുടെ ക്യാരക്ടർ മാറി, എന്താണെന്ന് ഒരു ഐഡിയ ഇല്ല. വളരെ രീതിയിൽ നല്ല രീതിയിൽ ഒച്ചയൊക്കെ ഇട്ടുകൊണ്ടാണ് വന്നുകൊണ്ടായിരുന്നത്. അപ്പം ഈ റൂട്ടിൽ ഞാൻ പെട്ടെന്ന് വണ്ടിയെടുത്ത് മൂവായി. സോ ഈ റൂട്ടിൽ അത്യാവശ്യം സ്പീഡ് ബ്രേക്കറൊക്കെ ഉള്ള ഒരു റൂട്ടാണ്. അത് ഇവിടെ കണ്ട് ഇഷ്ടം പോലെ സ്പീഡ് ബ്രേക്കറുണ്ട്. ഇവിടെ ഒന്നും എനിക്ക് എന്താ പറയുക ബ്രേക്ക് അടിച്ച് നിർത്താൻ പറ്റില്ല. കാരണം അവൻ ബാക്കിൽ നിന്നും ചേസ് ചെയ്തുകൊണ്ട് വന്ന് വണ്ടി തന്നെ ഇടിച്ച് കയറ്റാനുള്ള സാധ്യത ഉള്ളത് കൊണ്ടാണ് എനിക്ക് ഫീൽ ആയത്. സോ ഇതൊക്കെ എന്താ പറയുക, ആ സമയത്ത് വണ്ടി തന്നെ ഞാൻ തകർന്നു പോയി എന്ന് വിചാരിച്ചു, അത്രത്തോളമായിരുന്നു ചാടിക്കൊണ്ടായിരുന്നത്. സോ ഇവിടെ വന്നിട്ട് ഈ ഒരു മുമ്പിൽ കാണുന്ന കെട്ടിടത്തിലാണ് എനിക്ക് ഓർഡർ ഡെലിവറി ചെയ്യാനുണ്ടായിരുന്നത്. ഞാൻ വണ്ടി സൈഡിൽ ഒതുക്കിയിട്ട് നേരെ ആ കെട്ടിടത്തിൻ്റെ ഉള്ളിലോട്ട് പോയി. പക്ഷേ ആ ഒരു സമയത്തും ഇവൻ എന്നെ കണ്ടു. പക്ഷേ അത് ഞാനാണെന്ന് അയാൾക്ക് മനസ്സിലായില്ല. ഞാൻ കൃത്യമായിട്ട് ഈ ഒരു ഭാഗത്താണ് വണ്ടി നിർത്തിയിട്ട് സെക്യൂരിറ്റി ക്യാബിനിലോട്ട് ഞാൻ പോയത് ഫുഡ് ഡെലിവറി ചെയ്യാൻ വേണ്ടി. ഏകദേശം 2 മിനിറ്റോളം എടുത്ത് എനിക്ക് ഇവിടെ ഡെലിവറി ചെയ്യാൻ വേണ്ടി. കാരണം കസ്റ്റമർ വരാൻ കുറച്ച് സമയമെടുത്തു. സെക്യൂരിറ്റി ക്യാമ്പിൽ തന്നെ വെയിറ്റ് ചെയ്തുകൊണ്ടാണ്. എൻ്റെ വണ്ടി ഇവിടെ ഉണ്ട്. അവൻ 2-3 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിക്കൊണ്ടുണ്ട്. അവിടെ ഒരു ചേട്ടനോട് എന്നെ, അതായത് ഒരു ഓൺലൈൻ ഡെലിവറി ചെയ്യുന്ന ഒരു പയ്യനെ കണ്ടു എന്ന രീതിയിൽ തുളു ഭാഷയിൽ ഭയങ്കര ഒരു തെറിയും വിളിച്ചുകൊണ്ടാണ് എന്നെ അന്വേഷണം. ഞാൻ ഇവിടെ തന്നെ നിൽക്കുന്നു. അത് ഡെലിവറി ചെയ്ത് വന്ന് ഞാൻ ഈ ഒരു വണ്ടിയിൽ ഇവിടെ വന്ന് നിൽക്കുന്നു. ആ ചേട്ടൻ പറഞ്ഞു കേട്ടോണ്ടിരിക്കുന്ന ചേട്ടൻ എന്നെ ഒബ്സർവ് ചെയ്തുകൊണ്ടുണ്ട്.
ഇതിന് മുമ്പിൽ തന്നെ നിൽക്കുന്നു, അയാൾക്ക് കാണാൻ പറ്റാവുന്നില്ല. സോ അത്രയ്ക്കും അയാളുടെ വിഷൻ പോയി കിടക്കുവാണ്. എന്ത് മരുന്നാണോ അടിച്ചിരിക്കുന്നത്, ഏത് ഡ്രിങ്ക്സാണോ അടിച്ചിരിക്കുന്നത്, ആ രീതിയിലുള്ള ഇതില്ല. അപ്പം ഇത്രത്തോളം എന്താ പറയുക ഒരു ആൽക്കഹോളിക് ആയിട്ടുള്ള ഒരു പേഴ്സൺ അത്രത്തോളം എന്താ പറയുക, മേ ബി അയാളുടെ ദ്വേഷം എന്താണോ അയാളുടെ മൈൻഡിൽ എന്താണോ ഓടിക്കൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. മേ ബി എന്നെ അറ്റാക്ക് ചെയ്തേക്കാം. ആ ഒരു അറ്റാക്ക് കത്തിയും കൊണ്ട് അയാളുടെ കയ്യിൽ ഒരു ബാഗ് ഉണ്ടായിരുന്നു. ആ ബാഗിൻ്റെ ഉള്ളിൽ എന്ത് വെപ്പനാണ് എന്താണ് എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. മേ ബി എൻ്റെ പള്ളയ്ക്ക് കുത്തിയേക്കാം, എന്ത് വേണമെങ്കിൽ സംഭവിക്കാം. സോ ഇവിടെ നിന്ന് ഞാൻ യൂടേൺ എടുത്തിട്ട് മെയിൻ റോഡ് പിടിക്കട്ടെ, കാരണം ഇവിടെ കുറച്ച് വീതി കുറഞ്ഞുള്ള വഴിയാണ്. സോ ഇവിടെ നിന്ന് സംസാരിക്കുന്നത് അത്രയ്ക്കും സേഫ് അല്ല എനിക്കും മറ്റുള്ള വണ്ടിക്കാർക്കും. ആ ഒരു സമയത്ത് നിങ്ങൾ ആലോചിക്കണം, അതായത് റൈറ്റോ ലെഫ്റ്റോ എവിടെ ഇൻഡിക്കേറ്റർ ഇടാണ്ട് റൈറ്റിലോട്ട് തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു റോഡിൽ നിന്നും മിഡിൽ പോർഷനിൽ നിന്നും മാറി റൈറ്റിലോട്ട് ഒരുപാട് മാറിയിട്ടുണ്ട്. സോ അവിടെ നിന്നാണ് ഒറ്റയടിക്ക് ലെഫ്റ്റ് എടുത്ത് വരുന്നത്. സോ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡാണ്. അത്യാവശ്യം ഈ ഒരു വണ്ടി ഫ്രണ്ടിലെ ഡിസ്ക് ബ്രേക്കാണ്, പിടിച്ചാൽ പിടിച്ചോട് തന്നെ നിൽക്കും. അങ്ങനെയുള്ള സമയത്ത് ആ ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിലാണ് അയാൾ പെട്ടെന്ന് ലെഫ്റ്റിലോട്ട് എടുത്തത്. ഒരു ഹാൻഡിൽ അയാൾ മാക്സിമം ഒന്നാമത് സ്ലോ ആയിരുന്നു, സ്പീഡിൽ വന്നിട്ടല്ല എടുത്തത്. അപ്പം ഹാൻഡിൽ നേരെ പോയിക്കൊണ്ടിരുന്ന പെട്ടെന്നാണ് ഈ ഒരു എച്ചൊക്കെ വരയ്ക്കൂലേ നമ്മൾ ഒരു നോർമൽ സ്പീഡിൽ, അങ്ങനെയാണ് പെട്ടെന്ന് ഹാൻഡിൽ 90 ഡിഗ്രിയിൽ തിരിഞ്ഞു. മേ ബി ഹാൻഡിലുടെ ഏതെങ്കിലും ഭാഗമാണെന്ന് തോന്നുന്നു ബാക്ക് സൈഡിൽ ഇടിച്ചേക്കണേ. കണ്ടില്ലേ, ഈ ഒരു സർക്കിളിൽ പ്രോപ്പറായിട്ടുള്ള ഒരു ലൈൻ മാർക്ക് ഒന്നുമില്ല. സോ മൊത്തത്തിൽ കൺഫ്യൂസ് ആവും ഈ ഒരു ഭാഗത്ത് നോർമൽ ആൾക്കാർ വരാൻ നേരത്ത്. സോ ഇങ്ങോട്ടുള്ളത് നല്ല വഴിയാണ്, അങ്ങോട്ട് റോഡിൻ്റെ വീതി കൂട്ടാൻ വേണ്ടിയുള്ള പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ഒരു സിറ്റിയിലാണ് ഞാൻ സൊമാറ്റോ വർക്ക് ചെയ്യുന്നത്. സോ ആ ഒരു സമയത്ത് എനിക്കെന്താ പറയുക, പെട്ടെന്ന് പാനിക്കായി. ഏകദേശം നല്ല ഏർണിങ്സ്, സാധാരണ ഈ ചെറിയ ചെറിയ സിറ്റിയിലൊക്കെ ചില ദിവസം ഏർണിങ്സ് ഉണ്ടാവില്ല, ചില ദിവസം എന്താ പറയുക കൃത്യമായിട്ട് നമ്മുടെ ചിലവിന് പോലും എന്താ പറയുക ആ ഒരു ചിലവായിട്ടുണ്ടാവില്ല. നമ്മൾ വീട്ടിൽ നിന്ന് ഇവിടം വരെ എത്തുന്നതും ഭക്ഷണം കഴിച്ചതിൻ്റെ അതിൻ്റെ കൃത്യമായിട്ട് കിട്ടത്തേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ദിവസം നല്ലൊരു രീതിയിൽ ഏർണിങ്സ് ആയിക്കൊണ്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഈ ഒരു സംഭവം നടന്നത്. പിന്നെ തിരിച്ച് ഞാൻ വീട്ടിലോട്ട് പോവുകയുണ്ടായി. സോ ഈ റോഡിൽ ഒരുപാട് ആക്സിഡൻറ്റൊക്കെ നടക്കുന്ന സാധാരണ ഒരു എന്താ പറയുക ഒരു റോഡാണ്. ഒരുപാട് സ്പീഡ് പോകുന്നത്. ഇവിടെ കോളേജ് ക്യാമ്പസ് ഏരിയ ആണ്. ഇതിന് മുമ്പിൽ ഷോ കാണിക്കാൻ വേണ്ടി കുറച്ച് പിള്ളേരൊക്കെ വളരെ സ്പീഡിൽ വണ്ടി എടുത്തു. ഇവിടെ സ്പീഡ് ബ്രേക്കർ ഇല്ല. ഒരു ക്യാമ്പസ് ഏരിയ ആയിട്ടും എന്തുകൊണ്ട് ഇവിടെ സ്പീഡ് ബ്രേക്കർ ഇൻസ്റ്റാൾ ചെയ്തില്ല എന്നൊരു ചോദ്യം കൂടെ ഉണ്ട്. ഇവിടെ സ്പീഡ് ബ്രേക്ക് ഇല്ല, 2-3 ബാരിക്കേഡ് മാത്രം അവിടെ മുമ്പിൽ വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. സോ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നിടത്ത് ഇത് ഇത്ര സീരിയസ് ആയിട്ടുള്ള കാര്യമൊന്നും പോലും നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? പക്ഷേ അവരവർക്ക് അത് വരാൻ നേരത്താണ് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടാവുന്നത്. ഫാമിലിയിൽ ഒരാൾ ആക്സിഡൻ്റായി എന്താ പറയുക ഡെത്ത് ആയെങ്കിലും ഒന്നാമതിൽ വെള്ളം അടിച്ചുകൊണ്ട് പോയിട്ട് ഡെത്തായിട്ടുണ്ടാവും. ആ ഒരു എന്താ പറയുക വെള്ളം അടിച്ചിട്ടുള്ള ആൾ ഇല്ലെങ്കിൽ അയാൾ മറ്റുള്ള വണ്ടികളെയും ഇല്ലെങ്കിൽ മറ്റുള്ള റോഡിലൂടെ നടന്നു പോകുന്ന ആൾക്കാരെയും പോയി ഇടിച്ചിട്ടുണ്ടാവും.
സത്യം പറഞ്ഞ ആ ഒരു സിറ്റുവേഷനിൽ ഞാൻ ശരിക്കും പാനിക്കായി. കാരണം ഒരാൾ അയാളുടെ തെറ്റ് അവിടെ സംഭവിച്ചു, ആ ഒരു തെറ്റ് ഓക്കെ, ഞാൻ വലിയ രീതിയിലുള്ള ഡാമേജ് എനിക്കോ എൻ്റെ വണ്ടിക്കോ സംഭവിച്ചില്ല എന്ന രീതിയിൽ ഞാൻ വിട്ടു പോകാൻ നേരത്ത് വീണ്ടും അയാൾ ചേസ് ചെയ്ത് വന്നിട്ട് തർക്കിക്കാൻ നിൽക്കുന്നു. വീണ്ടും ഞാൻ അവോയ്ഡ് ചെയ്യാൻ വേണ്ടി തന്നെയാണ് നോക്കിയത്. ഒരു രീതിയിലുള്ള എന്താ അയാളെ പ്രൊവോക്ക് ചെയ്യണം ഒന്നും നിന്നില്ല. അയാളെ മാറ്റി വിടാൻ വേണ്ടി നിങ്ങൾ പോയി CC camera എന്താ ചെക്ക് ചെയ്യൂ, ഞാൻ ഡെലിവറി ചെയ്തിട്ട് വരാമെന്ന രീതിയിൽ അയാൾ മാറിപ്പോയി. അതിനുശേഷം വീണ്ടും ഞാൻ പോയി വീണ്ടും ഓവർടേക്ക് ചെയ്തുകൊണ്ട് വീണ്ടും അയാൾ എന്താ പറയുക, അയാൾ തന്നെ പ്രൊവോക്കഡായി വളരെ എന്താ പറയുക ഒരു ബ്ലഡ് പ്രഷർ കൂടിയ ഒരു അവസ്ഥയിലാണ്. അയാൾക്ക് ബോധം എന്ന് പറയുന്ന സംഭവം ആ സമയത്ത് ഇല്ലായിരുന്നു. അങ്ങനെ ഉണ്ടെങ്കിലും ഒരിക്കലും ഒരാളെ എന്താ പറയുക കയ്യേറ്റം നടത്താൻ വേണ്ടി വരത്തില്ലല്ലോ, അടിക്കാൻ വേണ്ടി അത്രത്തോളം റാഷായിട്ട്. അത്ര നേരം കന്നഡ എന്നൊരു ഭാഷയിലാണ് സംസാരിച്ചുകൊണ്ടായിരുന്നത്. ആ ഒരു അടിക്കാൻ വരുന്ന സമയത്ത് തുളു എന്നൊരു ഭാഷയിൽ ആ ഒരു തെറി എന്താണ് ഉപയോഗിച്ചത് എനിക്കിപ്പോഴും ഓർമ്മയില്ല. കാരണം ആ ഒരു സിറ്റുവേഷനിൽ തെറി എനിക്ക് ഓർത്ത് വെക്കാനുള്ള അതിലോട്ട് ഞാൻ ഫോക്കസ് ചെയ്തില്ല. ഇയാൾ കൈ ഓങ്ങി വരുന്നത് മാത്രമാണ് എനിക്ക് ഓർമ്മയുള്ളൂ. സോ അവിടെ നിന്ന് അയാൾ വണ്ടി സ്റ്റാൻഡിട്ട് ഇറങ്ങി വന്നാണ് അയാൾ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്തത്. ആ സമയത്ത് എൻ്റെ വണ്ടി എന്താ പറയുക ആ ഒരു സിറ്റുവേഷനിൽ ഓൺ ആയതുകൊണ്ട് പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്ത് എനിക്ക് പോകാൻ പറ്റി. അങ്ങനെ അയാൾ ഡ്രിങ്ക്സ് അടിച്ചിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ ആ ഒരു ബോധം കുറച്ച് കുറവുള്ളത് കൊണ്ട് തന്നെ അയാൾക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വരാൻ കുറച്ച് സമയമെടുത്തു. അങ്ങനെയാണ് ഞാൻ കുറച്ചും കൂടെ രക്ഷപ്പെട്ടത്. പക്ഷേ മുന്നോട്ട് പോയി എന്താ പറയുക അവിടെ നിൽക്കാൻ നേരത്തും ഇയാൾ എന്നെ കണ്ടിട്ടും ഞാനെന്നുള്ള വ്യക്തി അവിടെ നിൽക്കുന്നുണ്ട്, എൻ്റെ രൂപം കണ്ട് അയാൾക്ക് മനസ്സിലാകുന്നില്ല ഞാനാന്ന്. അപ്പോൾ ആലോചിക്കണം അയാൾ എത്രത്തോളം അബോധാവസ്ഥയിലായിരുന്നു എന്ന്. സോ ആ ഒരു സിറ്റുവേഷനിൽ ചിലപ്പം വീഡിയോയിൽ നിങ്ങൾക്ക് കാണാമായിരിക്കും, ഞാൻ മാത്രമല്ല ഒരുപാട് ആക്സിഡൻറ്റ് അവിടെ ഉണ്ടായ ആ സമയത്ത്. അവരുടെ ഒരു ശ്രദ്ധ ഓടിക്കുന്ന, അതായത് ഓപ്പോസിറ്റിലിരിക്കുന്ന അവരുടെ ഒരു ശ്രദ്ധ, അവരുടെ ഒരു കൃത്യമായിട്ട് ബ്രേക്കൊക്കെ ചെയ്തുകൊണ്ടാണ് അവിടെ വേറെ ഒരു ആക്സിഡൻറ്റ് അവിടെ സംഭവിക്കാണ്ടിരുന്നതും.
ഓക്കെ, ഞാൻ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുന്നു. ഇത്ര കാര്യങ്ങൾ എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത് തന്നെ. സോ എല്ലാവരും സേഫായിട്ട് റൈഡ് ചെയ്യുക, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവാണ്ടിരിക്കുക, ഞങ്ങളും സേഫായിട്ട് റൈഡ് ചെയ്യുക. അപ്പോൾ ഇത്ര കാര്യങ്ങളും പറയാനുള്ളത്. അപ്പോൾ okay, have a nice time. Okay, bye bye, tata.